കിച്ചണിലെ അലമാരയുടെ താക്കോല് കാണുന്നില്ല. ആരാണ് എടുത്തത്? ഇത് പ്രാങ്ക് ആണോ? മനഃപൂർവ്വം ചെയ്തതാണോ? അതോ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാണോ? പവർ ടീമുകാരാണ് താക്കോൽ സൂക്ഷിക്കേണ്ടത്. യമുനയുടെ കയ്യിലാണ് താക്കോൽ ഉണ്ടായിരുന്നത്. യമുനയുടെ കയ്യിൽ നിന്ന് അത് തിരിച്ചു കിട്ടിയോ? ഇല്ല. തിരിച്ചു കിട്ടിയത് ശ്രീരേഖയുടെ ബാഗിൽ നിന്നാണ്. സത്യമായിട്ടും ഇത്രയും ദിവസം ശ്രീരേഖ നിന്ന ഒരു പവർ ലേഡിയായിട്ട് അവിടെ നിന്ന ശ്രീരേഖ ഇന്നൊരു കൊച്ചു കുട്ടിയെ പോലെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. അതെ, ഞാൻ വളരെ പെർഫെക്റ്റ് ആണ്, എല്ലാം നല്ല രീതിയിൽ തന്നെ എൻ്റെ കൈ കൂടെ പോകും എന്ന് പറഞ്ഞ് വളരെ മിസ്സസ് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്ന ശ്രീരേഖ ഒരു കുഞ്ഞു മോളെ പോലെ കരഞ്ഞുകൊണ്ട് ഇപ്പൊ അവിടെ ഇരിക്കുകയാണ്. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ആരെയും പ്രാങ്ക് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് തെറ്റുപറ്റിയിട്ട് എനിക്ക് അറിയത്തില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞ് എന്താണ് സംഭവിച്ചത്? ശ്രീരേഖയുടെ ഈ ഒരു സത്യം പറഞ്ഞ ശ്രീരേഖ തകർന്നു പോയി. ശ്രീരേഖയുടെ കൈ കിട്ടിയപ്പോ യമുന പൊട്ടിത്തെറിച്ചു. ഇല്ല, ഇത് ചീപ്പ് ഗെയിം ആണെന്ന് പറഞ്ഞു. വീട്ടുകാർ സമരം നടത്തി. താക്കോൽ എവിടെ? ഇനി ബിഗ് ബോസിന്റെ കയ്യിലാണോ? പട്ടിണി കിടന്നു. ഇതൊക്കെ നടന്നു. എന്താണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. യമുനയുടെ കയ്യിലാണ് താക്കോൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് രാവിലെ ടാസ്ക് വന്നായിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് ശേഷം ടാസ്ക് വന്നായിരുന്നു, നമ്മുടെ കുട്ടികളുടെ ടാസ്ക്. അപ്പൊ ഇതിൽ കുട്ടികളായിട്ട് ഒരുങ്ങേണ്ട രണ്ട് വ്യക്തികൾ യമുനയും ശ്രീരേഖയും ജാസ്മിനുമാണ്. അപ്പൊ ഇവർ ഒരുങ്ങാൻ, ഒന്നാമത് ഇവർ ആദ്യത്തെ ഇങ്ങനത്തെ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തു. അപ്പൊ ഒരുങ്ങുന്ന തിരക്കിലായിരുന്നു. ഇവര് മാത്രമല്ല, ബാക്കി വീട്ടുകാരും ഒരുങ്ങുന്ന തിരക്കിലാണ്. അവര് അമ്മുമ്മയായിട്ടും ചേച്ചിയായിട്ടും ഒക്കെ ഒരുങ്ങുമ്പോ ഇവരുടെ സാരി അങ്ങോട്ട്, ഇവരുടെ സാരി അങ്ങോട്ട്, അങ്ങനെ ഒരു ഭയങ്കര റഷായിരുന്നു പവർ റൂമിനകത്തും പുറത്തുമൊക്കെ ഒരുക്കം. അപ്പൊ ഇതിനകത്ത് ശ്രീരേഖയുടെ ബാഗിൽ നിന്നാണ് ഇത് കിട്ടിയത്. അപ്പൊ ഞാൻ കാര്യം പറയാം, താക്കോല് കാണുന്നില്ല. ഈ ടാസ്ക് മറ്റേ ടാസ്ക് കഴിഞ്ഞു, ഏകദേശം നമ്മൾ റാങ്കിങ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. അപ്പൊ കിച്ചണിലേക്ക് പോകണം. പക്ഷെ കിച്ചണിന്റെ അലമാരയുടെ താക്കോലില്ല. അലമാര തുറന്നാലേ സാധനങ്ങൾ എടുത്ത് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അലമാര എപ്പോഴും പൂട്ടി വെക്കണം എന്നാണ് റൂള്. പവർ ടീമിന്റെ കയ്യിലാണുള്ളത്, യമുനയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. യമുനയാണെങ്കിൽ ദൈവമേ താക്കോൽ എവിടെ? തപ്പി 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 ഇനി തപ്പാനായിട്ട് സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. അപ്പോ യമുനയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു ഡിപ്രഷൻ പോലെ, എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല. കാര്യം ഇത്രയും പേര് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, ഒരു ചായ പോലും ഇടാൻ പറ്റുന്നില്ല, എനിക്ക് ചോറെന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ബാക്കി ഒന്നുമില്ല, എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ് ഇരുന്നിരുന്നത്. അപ്പോ പവർ ടീമുകാർ സത്യം പറഞ്ഞാൽ തളർന്നു പോയി. ബാക്കിയുള്ളവർ ഒരു സൈഡിൽ നിന്ന് പവർ ടീമിനെ കുറ്റം പറയുന്നുണ്ട്. ക്യാപ്റ്റനും നിസ്സഹായ അവസ്ഥ, അപ്സര. അപ്പൊ അതിൻ്റെ കൂടെ ജാനു ടെൻഷൻ അടിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി, ബൗ ബൗ കുറച്ച് അതിനി പോവോ ഇല്ലെന്നറിയാം, ലക്ഷറി ബജറ്റ്. അങ്ങനെ യമുനയാണെങ്കിൽ കരഞ്ഞ് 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 എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരും തപ്പലോട് തപ്പൽ, അവസാനം തപ്പിയിട്ട് തളർന്ന് അവരവിടെ ഇരുന്ന്. എന്നിട്ട് ഇവർ നേരെ ചൊവ്വേ പവർ ടീമുകാരുടെ ബാഗ് ഒന്നും തപ്പുന്നില്ല, എനിക്കറിയില്ല. അങ്ങനെ സമരം തുടങ്ങി. ജിന്റോയുടെ ടീമും, ജിൻഡോ, റോക്കി, അതേപോലെ സിജോയുടെ ടീം, മൂന്ന് ടീമുകാരും സമരം ചെയ്യണം, സമരം ചെയ്യും, സമരം ചെയ്യും, ഭക്ഷണം കിട്ടാതെ സമരം ചെയ്യും എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇത് തീർപ്പുണ്ടാക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഒന്നെങ്കിൽ ബിഗ് ബോസിനോട് കുറേ പ്രാവശ്യം ബിഗ് ബോസിനോട് പറഞ്ഞിട്ടാ, ബിഗ് ബോസിനോട് പറയണം നമുക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ പവർ റൂമുകാർ പറഞ്ഞ് നമുക്ക് ഒരു മണിക്കൂർ സമയം എന്താ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇത് കുറേ സമയം എടുക്കണ്ട. എന്നിട്ട് അവസാനം അവസാനം തപ്പി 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 ശ്രീരേഖ ബാഗും തപ്പിയപ്പോ ശ്രീരേഖയുടെ കയ്യിൽ കിട്ടി. ഇത് ബാഗിനകത്ത് താഴെയുള്ള സൂട്ട് കേസിനകത്ത് ബാഗിനകത്തുണ്ടായിരുന്നു ഇത് കിലുങ്ങിയത്. അപ്പൊ ശ്രീരേഖ പറഞ്ഞു, ദേ എൻ്റെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ യമുനയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഇത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. കാര്യം യമുനയും ശ്രീരേഖയും ഓൾറെഡി രാവിലെ തൊട്ട് വഴക്കിലാണ്. പ്രശ്നം പവർ ടീം മൊത്തം പ്രശ്നത്തിലാണ്, ഒന്നും പറഞ്ഞാലൊന്നുമില്ല. ജാസ്മിനും ഗബ്രിയും വന്ന ശേഷം പവർ ടീമിന്റെ കാര്യം ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ വന്ന ശേഷമല്ല, അവർ വന്ന ശേഷമാണ് ഗെയിം കുറച്ചും കൂടെ ഇതായി, സ്ട്രോങ് ആയത്. അതിനകത്ത് ഗെയിമുകൾ വരാൻ തുടങ്ങി, ബിഗ് ബോസ് ഗെയിം കളിക്കാൻ തുടങ്ങി. മറ്റു സീസൺ 5 പോലെയൊന്നും അല്ല ഇത്, 4ഉം 3ഉം പോലെയൊന്നും ഇതിനകത്ത് ബിഗ് ബോസ് കളിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമുക്ക് കണ്ടന്റോ ഒന്നും ഉണ്ടാവില്ലടാ. കാര്യം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കുറച്ചറിയാവുന്ന ആൾക്കാർ ഇതിനകത്തുള്ളൂ. അപ്പം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ബിഗ് ബോസ് ഇതുപോലത്തെ ഗെയിമുകൾ ബിഗ് ബോസ് കൂടി പവർ ടീം വേണം. അപ്പോൾ കുറേ പേര് കമന്റ് ബോക്സിൽ പറഞ്ഞാണ് പവർ ടീം വേണമെന്ന്. ഇതൊന്നും ഇല്ലെങ്കിൽ വെറുതെ പ്ലെയിൻ ആയി പോവും. അപ്പൊ ഇതിനകത്തൊരു വലിയ ഹൈ പ്രൊഫൈൽ ഒരു ഗ്രൂപ്പ് വേണം, അവരവരെ ഭരിക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഒരു തർക്ക വിതർക്കങ്ങൾ ഉണ്ടാവണം, മറ്റവർക്ക് ഇതിൽ കയറാൻ തോന്നണം എന്നൊക്കെ ആകുമ്പോൾ കണ്ടന്റ് വരുള്ളൂ. ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ 18 പേരും ഒരുപോലെയൊക്കെ ആണെങ്കിൽ അവർ ഈച്ചയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നുണയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഇതാണെങ്കിൽ ഒരു മത്സരം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുക, ഇതൊന്നും ഇല്ലെങ്കിൽ എനിക്കറിയാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. കാര്യം ലൈവ് അപ്ഡേറ്റ് ഒക്കെ തരുന്നുണ്ട്, എനിക്കറിയാം ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഇന്ന് അപ്പൊ ശ്രീരേഖയുടെ കയ്യിൽ നിന്ന് കിട്ടി യമുന വിശ്വസിക്കുന്നില്ല, ഇല്ല ഇത് ചീപ്പ് ഗെയിമാണ്. അപ്പൊ ബാക്കിയുള്ളവരും പറയുന്നു, ഇൻക്ലൂഡിങ് സുരേഷ് പറയുന്നുണ്ട്, എന്തോന്നത് ഇത് നടക്കാൻ ഇത്രയും നേരം അത് എവിടെയായിരുന്നു, ഇത് പ്രാങ്ക് ആണ് എന്ന് പറഞ്ഞു. അല്ല ഇത് പ്രാങ്ക്. ഇപ്പൊ ശ്രീരേഖ പറയാണ്, ഞാനല്ല, ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണിത് വന്നതെന്ന് അറിയത്തില്ല, എനിക്കറിയത്തില്ല, ബിഗ് ബോസ് സാറാണ് സത്യം, എനിക്കറിയത്തില്ല. അപ്പൊ ശ്രീരേഖ ഇത്രയും നാളും വളരെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാവരെയും ഭരിച്ച് ഒരു ഹെഡ് മിസ്ട്രസിനെ പോലെ പെർഫെക്റ്റ് ലേഡിയായിട്ട് അവിടെ നിൽക്കുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് ശ്രീരേഖയ്ക്ക് ഇത് കേൾക്കേണ്ടത് ആ പുള്ളിക്കാരിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണല്ലോ. അപ്പം ഞാനായിരിക്കണം അങ്ങനെയൊക്കെ ചാക്കുന്നൊരു വീടാണ് ബിഗ് ബോസ് വീട്. നമ്മൾ എന്തൊക്കെ ആകാൻ ശ്രമിച്ചാലും ഒന്നുമല്ല എന്നുള്ള ആക്കി തീർക്കും നമ്മളെ. ശ്രീരേഖ സത്യം പറഞ്ഞാൽ തളർന്നു പോയി. യമുനയാണെങ്കിൽ സംസാരിക്കുന്നതുമില്ല. ഇത് ചീപ്പ് ഗെയിം. കാര്യം യമുനയുടെ കയ്യിലാണ് താക്കോൽ ഉണ്ടായിരുന്നത്. യമുനയുടെ കയ്യിലെ താക്കോൽ എങ്ങനെ ശ്രീരേഖയുടെ ബാഗിൽ വന്നു? അപ്പൊ ഇത് എനിക്കൊന്ന് ഇവർ ഒരുങ്ങുന്നിടയ്ക്ക് നോറയ്ക്ക് എന്തോ ഡ്രസ്സോ എന്തോ സാരിയോ എന്തോ എടുത്ത് കൊടുക്കുന്നിടയിൽ ഒപ്രാളം വന്നു. കാര്യം ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇവർ കുട്ടികളായിട്ടൊക്കെ വരുന്നത്. അപ്പൊ ടാസ്ക് തുടങ്ങാൻ പോകുന്നതുകൊണ്ട് തന്നെ ഇത് അവരുടെ കയ്യിൽ നിന്ന് ഈ ഇതിനകത്തേക്ക് ഇപ്പോൾ തുണി നിറഞ്ഞിരിക്കുന്നുണ്ട്, ഇതിനകത്തേക്ക് അങ്ങ് വീണു. അപ്പൊ ഇത് ശ്രീരേഖയ്ക്കാണെങ്കിൽ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും പ്രാങ്കാണ്. ശ്രീരേഖ കുറ്റപ്പെടുത്താൻ തുടങ്ങി. മനഃപൂർവ്വം ശ്രീരേഖ ഒളിപ്പിച്ച് വെച്ചതായിട്ട് ശ്രീരേഖ കരച്ചിൽ തുടങ്ങി. എനിക്കറിയില്ല, എനിക്ക് മതിയായി, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്ക് പറ്റത്തില്ല. കാര്യം ശ്രീരേഖയ്ക്ക് ഇത്രയും നാൾ എല്ലാവരും ഭരിച്ചോണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് പുള്ളിക്കാരിയുടെ തലയിൽ ഇത് വന്നപ്പോൾ പുള്ളിക്കാരിക്ക് താങ്ങാൻ പറ്റിയില്ല. അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കരച്ചിൽ തുടങ്ങി, ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. അവസാനം യമുന മിണ്ടുന്നില്ല. അവസാനം പവർ ടീമിലെ ആൾക്കാർ ഗബ്രി എല്ലാം ഒന്ന് കെട്ടിപ്പിടിച്ച്, ചേച്ചിയുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റും, മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റും, ചേച്ചി വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് ഗബ്രി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ചു. യമുന പിടിച്ചെന്ന് തോന്നുന്നില്ല, എനിക്കറിയില്ല. യമുനയ്ക്ക് നല്ല വിഷമമുണ്ട്. കാര്യം പുള്ളിക്കാരുടെ കൈ അത്രമാത്രം ടെൻഷൻ മണിക്കൂറുകളോളം ആ സ്ത്രീ അനുഭവിച്ചു. അതുകൊണ്ടുള്ള ഒരു വിഷമമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഭയങ്കര ഇതില്ല. അപ്പം ശ്രീരേഖ അങ്ങ് തളർന്നു പോയി, മാനസികമായിട്ട് അങ്ങ് തളർന്നു, ഒരുമാതിരി ശ്വാസം മുട്ടൽ പോലെയൊക്കെ വന്ന് ഭയങ്കരമായിട്ട് കിടന്നങ്ങ് കരഞ്ഞു. അവസാനം അപ്സരയും എല്ലാവരും വന്ന് സമാധാനിച്ച്, സാരമില്ല, ഇത് പറ്റിപ്പോയതാണ്, സാരമില്ലടാ, എനിക്കറിയില്ലടാ, ഞാൻ ശ്രീരേഖ ഓർക്കുന്നേ ഇല്ല ഇതെങ്ങനെ പുള്ളിക്കാരുടെ ബാഗിൽ വന്നെന്നുള്ളത് ഇതിൻ്റെ തിരക്കിൽ. അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമം, ഞാൻ മറന്നുപോയതാണ്, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ പ്രാങ്ക് ചെയ്യത്തില്ല, ഞാൻ ഭക്ഷണം വെച്ച് കളിക്കത്തില്ല. അവസാനം പെട്ടെന്ന് ഓടി വന്ന് അപ്പോൾ സിജോ പറഞ്ഞ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കൂല, ഇത്രയും നേരം നമ്മൾ കാത്തിരുന്നു, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കൂല. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ കയറി ഇപ്പോൾ ഉണ്ടാക്കി, എനിക്കൊന്ന് ഉണ്ടാക്കി, റോക്കിയൊക്കെ ഉണ്ടാക്കി, റോക്കി എല്ലാവരും കൂടെ കയറിയിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ശ്രീരേഖ ആകെ തളർന്ന് റസ്മിൻ്റെ മടിയിൽ ഇപ്പം ഇങ്ങനെ കിടക്കുകയാണ്. എന്താ അവസ്ഥയല്ലേ, അല്ലേ? ഓരോ മനുഷ്യരുടെ ഒരു ഇതില്ലേ, അത് നമ്മൾ എന്തൊക്കെ ഇതാക്കിയാലും നമുക്കൊക്കെ നമ്മളെല്ലാവരും മനുഷ്യരാണ്, അവസാനം ഒന്നുമല്ല നമ്മളൊന്നും അല്ലേ, എന്തൊക്കെ നമ്മൾ ആക്കി. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ശ്രീരേഖ എന്തായിരുന്നു വന്നപ്പോൾ ഭയങ്കര ഇപ്പോൾ ആ ഒരു ലേഡി ഒന്നുമല്ലാതെ ഇങ്ങനെ പാവമായിട്ട് അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് വന്നു പോയെന്ന് പറഞ്ഞപ്പോൾ എനിക്കും കഷ്ടം തോന്നി. അപ്പോൾ ശ്രീരേഖ ഇങ്ങനെ കിടക്കുകയായിരുന്നു റസ്മിൻ്റെ മടിയിൽ. ഇപ്പോൾ അവിടെ കഥ പറച്ചിൽ ടാസ്ക് നടക്കുകയാണ്. നിഷാനയുടെയും അതേപോലെ തന്നെ നമ്മുടെ ശ്രീതുവിൻ്റെയും കഥ പറച്ചിൽ നടക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ റിവ്യൂവും അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബായ്.